എന്തിലും ഏതിലും മതം തിരുകുന്ന ജന്തുക്കൾ അതാരാണ്? ഒരു പെരുന്നാളിൻ്റെ അവധി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനം നമ്മളിവിടെ എടുത്തു കഴിയുമ്പോൾ അതിൽ പോലും ആ സർക്കാർ എടുക്കുന്ന തീരുമാനത്തിൻ്റെ പിന്നിൽ അതിനെ മതപരമായിട്ട് ഇളക്കി വിട്ടുകൊണ്ട് ആ രീതിയിൽ ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നൊരു കാഴ്ച. ഇതിപ്പോൾ ഈ ഒരു വിഷയത്തിൽ മാത്രമൊന്നുമല്ല, അല്ലെങ്കിലും ഇപ്പോൾ നോമ്പ് പെരുന്നാൾ ഒക്കെ വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇത് എങ്ങനെയായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ചിട്ട് കൊടുക്കുന്ന ഒരുപാട് ഇൻഫർമേഷൻ അവർ കൊടുക്കുന്ന നമ്മൾ കണ്ടു കാണും. അതേപോലെ തന്നെ ഇപ്പോൾ ഓണം വരുമ്പോൾ ഡിപ്ലോമാറ്റിക്കായിട്ട് ഓണം ആഘോഷിക്കണമെന്ന് പറയാം, ക്രിസ്മസിന് കേക്ക് മുറിക്കരുതെന്ന് പറയാം. അപ്പം ഇങ്ങനെ ഏതൊരു മനുഷ്യൻ്റെ ആഘോഷവേള, അതിപ്പോൾ ഇനി ഒരു ബർത്ത്ഡേ ആയാൽ പോലും അത് ഹറാമാണെന്ന് പറഞ്ഞിട്ട് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, മനുഷ്യന് സന്തോഷവും സമാധാനവും ഒത്തുചേരലും ഇതുപോലുള്ള സംഗതികളൊക്കെ സാധ്യമാക്കുന്ന ചെറിയൊരു വേദി പോലും മതപരമായിട്ട് ചിന്തിക്കാനുള്ള ഒരു വഴിയാക്കി അതിനെ മാറ്റി ആ രീതിയിലേ ചിന്തിക്കാവൂ എന്ന് മുസ്ലിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പരിപാടി ഇതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ആളുകളിപ്പോൾ അഫ്ഗാനിസ്ഥാനിലോ അല്ലെങ്കിൽ വല്ല പാകിസ്ഥാനിലോ ഒക്കെ കാണുമ്പോൾ നമ്മളവരെ തീവ്രവാദി എന്ന് വിളിക്കും. ഇതേ ആളുകൾ തന്നെയല്ലേ, അല്ലെങ്കിൽ ഇതേ ആശയങ്ങൾ തന്നെയല്ലേ ഇവിടെയും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം രാജ്യങ്ങളിൽ ഇതേ ആശയം പറയുന്ന ആളുകളെ നിങ്ങൾക്ക് തീവ്രവാദി എന്ന് വിളിക്കാമെങ്കിൽ നമ്മുടെ നാട്ടിലും ഇതേ ആശയങ്ങൾ പറയുന്ന ആളുകൾ, അതിപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അയൽവാസിയായിട്ടുള്ള മുസ്ലിം ആയാലും ശരി, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തായിട്ടുള്ള മുസ്ലിം ആയാലും ശരി, പറയുന്ന ആശയം ഒന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താലിബാനെ തീവ്രവാദി എന്ന് വിളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെയും അത് തന്നെയല്ലേ വിളിക്കേണ്ടത്. ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന ആശയം തീവ്രവാദമാണ്, അത് തീവ്രമായ ഒരു മത ആശയമാണ്, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ കൾട്ടാണെന്ന് നമ്മൾ പറയാറുണ്ട് മതത്തിൻ്റെ ഒരു പരിവേഷമുള്ള. എന്ത് തന്നെയായാലും ആ ആശയം എന്നുള്ള നിലയ്ക്ക് അത് തീവ്രമാണ്, അത് തീവ്രവാദമാണ്, അത് ഫാഷിസമാണ് എന്ന് നമ്മൾ പറയുന്നു. അത് അടിച്ചേൽപ്പിക്കലുകളുണ്ട് അതിനകത്തൊരു തെരഞ്ഞെടുപ്പിനുള്ള ഒരു അവസരമില്ല എന്നുള്ളതൊക്കെയാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കാറുള്ളത്. അതിവിടെ വീണ്ടും കാണുകയാണ്. ഇതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സമൂഹത്തിന് ഏതൊരു വിഷയത്തിലും മതപരമായിട്ട് ചിന്തിക്കാനും അതിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ ആളുകൾ എന്ന നിലയ്ക്ക് ഈ ഇസ്ലാമിൻ്റെ വക്താക്കൾ നിരന്തരം ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് വഴിവെക്കുന്നത് എന്തിനാണ്? ഇത് വഴിവെക്കുന്നത് മറ്റു മതങ്ങളിലുള്ള ആളുകൾക്കും ഇതേപോലെ കൺസോളിഡേറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു ചിന്ത ഉണർത്തുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. നമ്മൾ പറയാറുണ്ട് ഇവിടെ ഈ വലതുപക്ഷം ഇന്ത്യയിൽ ഹിന്ദു സംഘടനകൾ അല്ലെങ്കിൽ ഈ സംഘ പരിവാർ എന്നൊക്കെ പറയുന്ന സംഗതി ഇന്ത്യയിൽ ഉദയം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും ഇതേ മുസ്ലിം വർഗീയത തന്നെയായിരുന്നു. ഒരു കാലത്തുണ്ടായിരുന്നത് അത് തന്നെയാണ്. ഒരു സ്വാതന്ത്ര്യം നേടുന്ന ഒരു വേള, സ്വാതന്ത്ര്യ സമരം നടക്കുന്ന ഒരു വേള, അതിനകത്ത് പോലും ഒരു മുസ്ലിം ഐഡൻറ്റിറ്റി കൊണ്ടുവന്ന് മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ ചില അവകാശങ്ങളും മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ ചില കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പോലും മതം കലക്കി കുളം കലക്കി മീൻ പിടിച്ച ആളുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇതല്ലേ ഇവിടെ നടന്നിട്ടുള്ളത്? അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ പാകിസ്ഥാൻ പിറന്നത്?
അപ്പോൾ അങ്ങനെ ഒരു ബഹുജന മുന്നേറ്റത്തിൽ പോലും മതം കലർത്തുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള മറ്റ് ഏത് വേദിയിലും ഇതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് വഴിവെക്കുന്നത് എന്തിലേക്കാണെന്നുള്ളത് നമ്മൾ ആലോചിക്കുക. ഇത് അപകടമാണെന്ന് നമ്മൾ പറയുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഇന്നലെയൊക്കെ പോസ്റ്റൊക്കെ ഇട്ടു, ചെറിയ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? അത് ഈ പറയുന്ന ഒരു ബോയ്ക്കോട്ട് സുഡിയോ എന്ന് പറയുന്ന ഒരു വലിയൊരു ആഹ്വാനം. പെരുന്നാളിന് വേറെ എവിടെ നിന്നും ഡ്രസ്സ് എടുക്കരുത്, സോറി സുഡിയോന്ന് എടുക്കരുത്, വേറെ എവിടെ നിന്ന് വേണേലും എടുത്തോളൂ എന്ന് പറയുന്നൊരു രീതിയിലേക്ക് വരെ എത്തി. അവസാനം കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെയാണ് വന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ പെരുന്നാളാണ്, ആളുകൾ ഡ്രസ്സ് എടുക്കും, മുസ്ലിങ്ങളുടെ കച്ചവടം പരമാവധി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം. ഇതാണ് ഇവിടെ നമ്മൾ കണ്ടത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും വിജയിക്കാൻ പോകുന്നില്ല എന്ന് അവർക്കറിയാം. അവർ ടാറ്റയെ ബഹിഷ്കരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ ദേ ഇന്ന് ഇവിടെ ഇരിക്കുന്നു. ഇതിരിക്കുന്നത് ഒരു താജിൻ്റെ തന്നെ, ടാറ്റയുടെ തന്നെ ഹോട്ടൽ താജാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് മനഃപൂർവ്വം എടുത്തതാണ് ഈ ഒരു ആവശ്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഗതി വന്നപ്പോൾ. അതേപോലെ നമ്മളിന്നിപ്പോൾ ചായ കുടിച്ചു. അത് കുടിച്ചത് ടാറ്റയുടെ എന്താണ് ഒരു കോഫി ബ്രാൻഡ് അവരുടെ, അതാണ് ഞാൻ കുടിച്ചത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറഞ്ഞാൽ പോരാ. ഇന്നിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലൈറ്റ് കയറുന്നു, അത് എയർ ഇന്ത്യയിലാണ്, അത് ടാറ്റയുടെ കയ്യിലാണ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പാസ്പോർട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് ടാറ്റയുടെ ഓപ്പറേഷൻസാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എവിടെ പോയാലും പോട്ടെ, രാവിലെ ഒന്ന് ബ്ലേഡ് എടുത്ത് ഒന്ന് ഷേവ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന ഇരുമ്പ് വരുന്നത് എവിടെ നിന്നാണ്? അതും ടാറ്റ തന്നെയാണ്. എങ്ങനെ നോക്കിയാലും ടാറ്റയെ തൊടാതെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്നിരിക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ സുഡിയോ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞത്? എത്ര ആളുകൾക്ക് അറിയാമായിരുന്നു ഇവിടെ ഈ സുഡിയോ എന്ന് പറയുന്ന സാധനം ടാറ്റയുടെ കീഴിലായിരുന്നു എന്നുള്ളത്? ഒരു മനുഷ്യനറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതാണ് നമ്മൾ പറയുക, കാക്കാമാരെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് സ്ഥിതി എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ അടപടലം 3G എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഉദ്ദേശശുദ്ധി, ഈ എന്താണ് നീലക്കുറുക്കൻ നിലാവ് കാണുമ്പോൾ അറിയാതെ കൂവി പോവുക എന്ന് പറയുന്നൊരു വിശേഷം, അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ ഇത്രമാത്രം ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കമ്പനിയായ ടാറ്റ, ആ ടാറ്റയുടെ ആർക്കും അറിയാത്ത സുഡിയോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, അല്ലെങ്കിൽ ടാറ്റയുടെ ആണ് എന്നറിയാത്ത ഒരു മറ്റൊരു ബ്രാൻഡ്, ഞാനൊക്കെ വിചാരിച്ചിരുന്നത് വേറെ ആരുടെയാണെന്നാണ്. ഏതായാലും ഇപ്പോൾ അതും മനസ്സിലായി. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഈ സുഡിയോ എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ അത് ഈ പെരുന്നാളിൻ്റെ കച്ചവടം ലക്ഷ്യം വെച്ചിട്ട് തന്നെയല്ലേ, അല്ലാതെ വേറെ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു തരൂ. അല്ലെങ്കിൽ നിങ്ങൾ പറയണം പാസ്പോർട്ട് ഇനി ഞങ്ങൾ കാക്കാമാരെടുക്കില്ല. കാക്കാമാരായിട്ടുള്ള ആളുകൾ കച്ചവടം ചെയ്യുന്ന സമയങ്ങളിൽ അവരുടെ കടകളിൽ വെച്ച് വിൽക്കുന്ന സാധനങ്ങൾ, ഉപ്പ് ടാറ്റയുടെ ബ്രാൻഡ് അല്ലെങ്കിൽ പല ബ്രാൻഡുകൾ, പല സാധനങ്ങൾ നിങ്ങൾ വിൽക്കുന്നുണ്ടാവും. ഇത് നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ടൊരു കച്ചവടം അത് നിങ്ങൾ സാധ്യമാകുമെന്ന് നിങ്ങൾ പറയണം. ടാറ്റയുടെ ബസ്സിൽ ഞങ്ങൾ കയറില്ല എന്ന് നിങ്ങൾ പറയണം. ടാറ്റയുടെ ലോറിയിൽ കൊണ്ടുവന്ന സാധനങ്ങൾ ഞങ്ങൾ എടുക്കില്ല എന്ന് നിങ്ങൾ പറയണം. അങ്ങനെ നിങ്ങൾ എവിടെയൊക്കെ ടാറ്റയെ നിങ്ങൾ ബഹിഷ്കരിക്കും? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഏതായാലും ഇത് വന്നതിന് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം ടാറ്റ ഉൾക്കൊണ്ടിട്ടുണ്ട്, കടാക്ഷം ഉണ്ടായിട്ടുണ്ടെന്ന് എണ്ണുമ്പോൾ ഇട്ടിരിക്കുന്ന ജെട്ടി വരെ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചാണ്. വെസ്റ്റ് സൈഡ് എന്ന് പറയുന്നത് അത് ടാറ്റയുടെയാണ്, അവിടുന്ന് വാങ്ങിച്ചതാണ്. ഈ ഷർട്ട് അത് ടാറ്റയുടെ ഇതേ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇട്ടിരിക്കുന്ന പാൻറ്റ് അത് ടാറ്റയുടെ ഇതേ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഷൂസ്, അതുപോലെ ബെൽറ്റ്, ഇതുപോലെയുള്ള സാധനങ്ങൾ എന്താണ് ക്ലിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ടാറ്റയുടെ തന്നെ ഒരു പ്ലാറ്റ്ഫോം ഓൺലൈൻ ബൈയിങ് അവിടെ നടക്കുന്നതാണ്, അതിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ ഏത് സാധനം നിങ്ങൾ കന്നഡ എന്താണ് എഡ്ജ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഒരു കട, കന്നഡ ഷോപ്പാണ്, അതിൽ നിന്ന് വാങ്ങിച്ചതാണ്. എങ്ങനെ നോക്കിയാലും ടാറ്റയാണ് എന്ന് വരുന്നിടത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ എന്ന് ചോദിക്കുന്ന അവിടെയാണ്. കാക്കന്മാർ എത്രത്തോളം ടാറ്റയെ ബഹിഷ്കരിക്കുന്നതാണ് കാണണം. ഇനി പോട്ടെ, ഹജ്ജിന് പോകാൻ നേരത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന എയർ ഇന്ത്യയിൽ കയറിയിട്ടല്ലേ നിങ്ങൾ പോവുക. അവിടെ നിങ്ങൾ പല കാര്യങ്ങളിപ്പോൾ പാസ്പോർട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ സർവീസ് നിങ്ങൾക്ക് എടുക്കാതെ പറ്റില്ല. ഇങ്ങനെ എവിടെ നോക്കിയാലും ടാറ്റ, എങ്ങോട്ട് തിരിഞ്ഞാലും ടാറ്റ, അവിടെ തിരിഞ്ഞാൽ ടാറ്റ, ഇവിടെ തിരിഞ്ഞാൽ ടാറ്റ. എന്താ ചെയ്യുക? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതുപോലെ പ്രഹസനങ്ങൾ നിങ്ങൾ ഇറക്കി വെക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? മുസ്ലിങ്ങൾ കൂടുതൽ ഒറ്റപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കണമായിരുന്നു, ഇത് ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു വിഷയമുണ്ടായ സമയത്ത് നമുക്കെതിരെ നിന്ന രാജ്യമായ തുർക്കിയെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞോ? അങ്ങനെ ബഹിഷ്കരിക്കണം എന്ന് ചില ആളുകൾ ഇവിടെ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? എന്തിനാണ് അങ്ങനെയൊക്കെ ബഹിഷ്കരിക്കുന്നത്, ഇതെന്ത് കൂത്ത് എന്ന് ചോദിച്ച ആളുകളല്ലേ? സോറി, ഇതെന്ത് ഒപ്പന എന്ന് നിങ്ങൾ ചോദിച്ച ആളുകളല്ലേ? അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇത് ചെയ്തു വെക്കുമ്പോൾ നമുക്ക് ചോദിക്കാം, ഇത് എന്തുട്ട് കൊപ്പരയാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ വൺ സൈഡഡായിട്ട് ഇങ്ങനെ സൈഡ് വലിവോടുകൂടി ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ഈ നീലക്കുറുക്കൻ അറിയാതെ കൂകിപ്പോയിട്ടുണ്ട് കേട്ടോ എന്ന് പറയേണ്ടി വരുന്നത്. ഇതാണ് വർഗീയത, ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത്. ഇത് അംബേദ്കർ പറഞ്ഞൊരു കാര്യമാണ്. മുസ്ലിങ്ങളുടെ ഒരു ബ്രദർഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു യൂണിവേഴ്സൽ ബ്രദർഹുഡൊന്നുമല്ല, അത് കാക്കാമാർക്ക് കാക്കാമാരോടുള്ള സ്നേഹം, ഇത്രയേ ഉള്ളൂ. Muslim to Muslim, dummy to dummy എന്നൊക്കെ പറയുന്ന മാതിരി മുസ്ലിം ടു മുസ്ലിം, ഇത്രയേ ഉള്ളൂ. അതിന് വലിയ ഡെക്കറേഷനൊന്നും വേണ്ട എന്ന് പണ്ടേ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അംബേദ്കർ സംഖ്യയില്ലാത്തതുകൊണ്ട് നിങ്ങൾ എടുക്കുമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അംബേദ്കറെ തള്ളും. ഇതിലേതെങ്കിലും ഒന്നേ സംഭവിക്കുകയുള്ളൂ. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് വസ്തുതകൾ, സാധ്യതകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വരുമ്പോൾ മുസ്ലിങ്ങളുടെ അവസ്ഥ കൂടുതൽ പരിങ്ങലിലാവാണ്, സ്വയം അപരവൽക്കരണം ചോദിച്ചു വാങ്ങുകയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. കേട്ടതിന് നന്ദി. ഏതായാലും കാക്കാമാരുടെ ഇത്തരം കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകളും ഈ ന്യൂനപക്ഷ വർഗീയതയും ഇത് നമ്മൾ തുറന്ന് കാണിച്ചുകൊണ്ടേയിരിക്കണം. എല്ലാവരും മുന്നോട്ട് വരണം. ഇത് കൂടുതൽ കൂടുതൽ വന്നതുകൊണ്ട് ഇന്ന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ടിരിക്കുകയാണ് എന്നും കൂടി വരുമ്പോൾ നമുക്ക് പണി എളുപ്പമാവുന്നു. എൻ്റെ ആകെക്കൂടിയുള്ള പ്രശ്നം ഇതിങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത് കെടാൻ പോകുന്നതിന് മുന്നേ ഉള്ള ഒരു ആളിക്കത്തലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ബിരിയാണി തീറ്റ മുടങ്ങിപ്പോകുമെന്നുള്ളൊരു ഭയം എനിക്കില്ലാതില്ല. എന്തായാലും വീണ്ടും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ പറഞ്ഞ പോലെ free PlayStation and bring them home. Okay, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.